بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ നമ്മുടെ യാത്ര മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണക്കടുത്ത് പട്ടിക്കാട് പുതിയടത്ത് ഔലിയ റളിയല്ലാഹു അൻഹുവിന്റെ മഖ്ബറയിലേക്കാണ്. വളരെ സാഹസികമായ ഒരു യാത്രയാണ്. അൽഹംദുലില്ലാ, നമുക്ക് ഒരുമിച്ചൊരു യാത്ര പോകാം. മഹാന്മാരുടെ അരികിലേക്ക് മദ്ഹ് ഗാനവും കേട്ട് ഒരു യാത്ര, അത് വളരെ സുന്ദരമാണ്. ജീവിതത്തിൽ മനസ്സിൽ ഏറ്റവും സമാധാനം നൽകുന്ന ഒന്നുമാണ്. അള്ളാഹു നമ്മുടെ സിയാറത്തുകളൊക്കെ കബൂലാക്കുമാറാവട്ടെ. ഈ മഖ്ബറയിൽ പോവുകയും സിയാറത്ത് ചെയ്യുകയും ചെയ്ത ആളുകളുണ്ടെങ്കിൽ കമന്റിലൂടെ വിവരമറിയിക്കണം എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇതാണ് മഹാനവറുകളുടെ മഖ്ബറയിലേക്കുള്ള വഴി. വാഹനം കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധ്യമല്ല. അല്പം മുമ്പോട്ട് പോയി വാഹനം ഒരു ഭാഗത്ത് നിർത്തി നമുക്ക് മെല്ലെ മെല്ലെ നടന്നു പോകാം മഹാനായ പുതിയടത്ത് ഔലിയ റളിയല്ലാഹു അൻഹുവിന്റെ മഖ്ബറയിലേക്ക്. ഒരു മലയുടെ മുകളിലാണ് ഈ മഖ്ബറ. വളരെ സുന്ദരമായൊരു പ്രദേശം, ശാന്തമായ അന്തരീക്ഷം. മുന്നോട്ട് മുന്നോട്ട് നമ്മുടെ യാത്ര പ്രയാണം ആരംഭിക്കുകയാണ് മഹാനുഭാവന്റെ അരികിലേക്ക്. ഓരോ കാൽച്ചുവടുകൾക്കും നാഥൻ അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ദുആ ചെയ്യുന്നു. ഇന്ന ലില്ലാഹി ഇബാദൻ ഫൂതന ത്വല്ലഖുദ്ദുന്യാ വഖാഫുൽ ഫീതന. അള്ളാഹുവിന് നല്ല ബുദ്ധിയുള്ള അടിമകളുണ്ട്. അവരുടെ ലക്ഷണം എന്താണെന്നറിയോ? ത്വല്ലഖുദ്ദുന്യാ, അവർ ദുന്യാവിനെ ത്വലാഖ് ചൊല്ലി ഒഴിവാക്കി, ദുന്യാവുമായുള്ള എല്ലാ ബന്ധങ്ങളെയും ഒഴിവാക്കി. വഖാഫുൽ ഫിത്ന, ദുന്യാവിലെ എല്ലാ ഫിത്നകളെയും കുഴപ്പങ്ങളെയും പേടിച്ചുകൊണ്ട് അവര് റബ്ബിലേക്ക് ഓടിപ്പോയി. നോക്കൂ നിങ്ങൾ, ഇപ്പോൾ അത്യാവശ്യം നല്ല പാതകൾ, വഴികൾ അങ്ങോട്ട് പോകാനുണ്ട്. എന്നാലും ഒരുപാട് നടന്ന് കയറണം. നമുക്ക് അതൊരു പ്രയാസമായി തോന്നുകയാണ്. എന്നാൽ അവര് ആ കൊടുങ്കാട്ടിൽ എല്ലാം ഉപേക്ഷിച്ച് ദുനിയാവിലെ എല്ലാ സുഖാഡംബരങ്ങളും ഒഴിവാക്കി അവരങ്ങനെ മല കയറി പോവുകയാണ്. ഈ യാത്രയിൽ എൻ്റെ പ്രിയപ്പെട്ട മോള് സഹറ ബത്തൂലും കൂടെ കൂടിയിട്ടുണ്ട്. അള്ളാഹു ബർക്കത്തുള്ള മക്കളാക്കി നമ്മുടെ മക്കളെയൊക്കെ മാറ്റിത്തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളുടെ പ്രാർത്ഥനയിലും ഉൾപ്പെടുത്തണേ. അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ മഹാനായ ഔലിയ അവറുകളുടെ അരികിലേക്ക് എത്തുകയാണ്. കൊടും കാടാണ്. മഹാനവറുകൾ ഇവിടെ വന്ന് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്ത് തന്റെ ജീവിതം മാറ്റിവെക്കുകയാണ്. പരിസരത്തിലുള്ള ആളുകളോട് പറയുമായിരുന്നത്രേ, നിങ്ങൾ മലമുകളിൽ നിന്ന് ബാങ്ക് കൊടുക്കൽ കേൾക്കാതെ വന്നാൽ അങ്ങോട്ട് കയറി വരണം എന്ന്. 5 വഖത്തിനും ഇവിടെ നിന്ന് ബാങ്ക് വിളിക്കുമായിരുന്നു. അങ്ങനെ ബാങ്ക് കേൾക്കാതെ വന്നപ്പോൾ നാട്ടുകാർ എല്ലാവരും കയറി വരികയും അപ്പോൾ മഹാനവറുകളുടെ ജനാസ, മഹാനവറുകൾ വഫാത്തായി കിടക്കുന്നത് കാണുകയും ചെയ്തു. ഇതാണ് മഹാനവറുകളുടെ മഖബറ. കാണുന്നുണ്ടോ നിങ്ങൾക്ക്? ഏകദേശം 400ഓളം വർഷം പഴക്കമുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. ഇതാണ് മഹാനവറുകൾ അന്തി ഉറങ്ങുന്ന മഖബറ. ഒരു മലക്ക് മുകളിൽ അള്ളാഹുവിന് വേണ്ടി മാറ്റിവെച്ച ജീവിതം. ഈ നാട്ടുകാർ മഴ കിട്ടാതെ വന്നാൽ എവിടെ വരികയും മഹാനവറുകളെ മുൻനിർത്തി അള്ളാഹുവിനോട് ദുആ ചെയ്യുകയും അവർക്ക് നല്ല ശക്തമായ മഴ ലഭിക്കുകയും ചെയ്യുമെന്ന് നാട്ടുകാർ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ അയവിറക്കുകയാണ്. പ്രിയപ്പെട്ട എല്ലാ HABEEBINGALക്കും വേണ്ടി മനസ്സറിഞ്ഞ് അവിടെ നിന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അള്ളാഹു കബൂലാക്കുമാറാവട്ടെ. അള്ളാഹു സ്വീകരിക്ക.